സിനിമാ ഗാനങ്ങൾ കേൾക്കാൻ ഇഷ്ടമുള്ളതുപോലെ തന്നെ അത് പാടിയിരിക്കുന്ന ഗായകരെയും നമുക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഈ വീഡിയോയിൽ നമ്മുടെ പ്രിയ ഗായകരും അവരുടെ കുടുംബത്തെയും നമുക്ക് നോക്കാം. കെ ജെ yeshudas. മലയാള സംഗീത ലോകത്തെ ഗാനഗന്ധർവനായാണ് കെ ജെ yeshudas അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രഭ. പ്രശസ്ത ഗായകനായ vijayyeshudas അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കളിൽ ഒരാളാണ്. പി ജയചന്ദ്രൻ. മികച്ച ഗായകനുള്ള ദേശീയ സംസ്ഥാന അവാർഡുകൾ നേടിയിട്ടുള്ള ഒരു മലയാളി പിന്നണി ഗായകനും നടനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭാര്യ ലളിത, മകൾ ലക്ഷ്മി, മകൻ ദിനനാഥ്. ഭാവഗായകൻ എന്നറിയപ്പെടുന്ന ഇദ്ദേഹം വിട പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപതാം തീയതിയാണ്. madhu balakrishnan. ഇദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് ക്രിക്കറ്റ് താരവും നടനുമായ ശ്രീശാന്തിൻ്റെ മൂത്ത സഹോദരിയായ ദിവ്യയെയാണ്. അവർക്ക് മാധവ്, മഹാദേവ് എന്നീ രണ്ട് ആൺമക്കളുണ്ട്. bijunayaranan മലയാളത്തിലെ അറിയപ്പെടുന്ന പിന്നണി ഗായകനാണ്. ഭക്തിഗാനങ്ങളിലൂടെ അദ്ദേഹം പ്രശസ്തനായിരുന്നു. മഹാരാജാസ് കോളേജിലെ സഹപാഠിയായിരുന്ന ശ്രീലതയെയാണ് bijunayaranan വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇവർക്ക് സിദ്ധാർത്ഥ്, സൂര്യ എന്നീ രണ്ട് മക്കളുണ്ട്. ക്യാൻസർ ബാധിച്ച് ശ്രീലത രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പതിമൂന്നിന് തൻ്റെ നാൽപ്പത്തിനാലാം വയസ്സിൽ അന്തരിച്ചു. എം ജി ശ്രീകുമാർ. ചലച്ചിത്ര പിന്നണി ഗായകൻ, സംഗീത സംവിധായകൻ, നിർമ്മാതാവ്, അവതാരകൻ എന്നീ നിലകളിൽ അറിയപ്പെടുന്നു. ഭാര്യ ലേഖ ശ്രീകുമാർ. ജാസി ഗിഫ്റ്റ്. മലയാള ചലച്ചിത്ര സംഗീത സംവിധായകൻ, ഗായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ കലാകാരനാണ് ജാസി ഗിഫ്റ്റ്. ഭാര്യ അതുല്യ. vineeth Sreenivasan. മലയാള സിനിമയിലെ യുവഗായകനും ചലച്ചിത്ര നടൻ ശ്രീനിവാസന്റെ മകനുമാണ് vineeth Sreenivasan. ഭാര്യ ദിവ്യ വിനീത്, മകൻ വിഹാൻ, മകൾ ഷനായ.